പരബ്രഹ്മണേ നമഃ. ഹിന്ദു സമൂഹത്തിൽ കാലങ്ങളായി നിലനിന്ന് പോരുന്ന ഒരു കലാരൂപമാണ് ഭജന അല്ലെങ്കിൽ നാമസങ്കീർത്തനം. വളരെ പണ്ടുകാലം മുതൽ തന്നെ നമ്മുടെ പൂർവികർ ദേവീദേവന്മാരെ സ്തുതിക്കുവാനായി അവർ തന്നെ രചിച്ച് ഭക്തിരസ പ്രാധാന്യം കൂടുതൽ നൽകി വിശേഷാവസരങ്ങളിൽ ക്ഷേത്രങ്ങളിലും ഭവനങ്ങളിലും നടത്തി വന്നിരുന്ന ഒരു കലാരൂപമായിരുന്നു ഭജന. നമുക്കറിയാം കാലത്തിൻ്റെ മാറ്റം, ആ മാറ്റത്തിൻ്റെ പ്രയാണത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിത രീതികളിൽ വന്ന മാറ്റത്തിൽപ്പെട്ട് ഭജനയും അന്യം നിന്നുപോയി. ഈ ഒരു കലയെ ഉദ്ധരിക്കുക എന്ന എളിയ ശ്രമമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തത്വമസി ഭജന സംഘം രൂപീകരിക്കുന്ന രൂപീകരിക്കുക എന്ന ആശയത്തിലേക്ക് എത്തിച്ചത്. ശബരിമല ശ്രീ ധർമ്മശാസ്താവിൻ്റെ തിരുനടയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് മാസം തുടങ്ങിയ യാത്ര ഭഗവത് അനുഗ്രഹം കൊണ്ട് കേരളത്തിലൊട്ടേറെ വേദികളിൽ പാടുവാനും നിങ്ങളെപ്പോലെ ഈ കലാരൂപത്തെ സ്നേഹിക്കുന്ന വളരെയധികം ആൾക്കാരുടെ പിന്തുണ ലഭിച്ചതുകൊണ്ടും ഒരു വിജയമാക്കി തീർക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങളുടെ ഭജന രീതി നമുക്കൊക്കെ പ്രത്യക്ഷ ദൈവങ്ങളായിട്ടുള്ളത് നമ്മുടെ മാതാപിതാക്കളാണ്. മാതാപിതാ ഗുരു ദൈവം എന്നാണല്ലോ നമ്മുടെ സനാതനധർമ്മത്തിൽ നമ്മൾ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ മാതാപിതാ ഗുരുക്കന്മാരെ വണങ്ങിയതിന് ശേഷം ഗണപതി, സരസ്വതി, ഗുരു, ശ്രീരാമൻ, മഹാദേവൻ, ശ്രീകൃഷ്ണൻ, സുബ്രഹ്മണ്യൻ, സ്വാമി അയ്യപ്പൻ, ഹനുമാൻ സ്വാമി, അതിനുശേഷം മംഗളം പാടി ഭജന അവസാനിപ്പിക്കുക എന്ന രീതിയാണ് ഞങ്ങൾ പിന്തുടരുന്നത്. നിങ്ങളുടെ ഏവരുടെയും അനുഗ്രഹത്തോടു കൂടി ഈ ഒരു അവസരം ഞങ്ങൾക്ക് ഒരുക്കി നൽകിയ എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ നാമാർച്ചന ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. സ്വാമി ശരണമയ്യപ്പ.